ഓണാഘോഷത്തിനിടെ വിദ്യാർത്ഥികളുടെ മദ്യപാനം, അമിതമായി മദ്യപിച്ച പതിനേഴുകാരൻ അബോധാവസ്ഥയിൽ. കണക്കായിപ്പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഈ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആണത്തം, ഇതൊക്കെ മദ്യപാനത്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇതൊന്നും ചെയ്യാത്തവർ ആഘോഷങ്ങളില്ല, കൂട്ടുകളില്ല, ആണാവില്ല, ഇങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ തലയിലെടുത്ത് വയ്ക്കും. മണ്ടത്തരം ആണത്തം കാണിച്ചിട്ടല്ല ചെയ്യേണ്ടത്. മദ്യപിച്ച ആണാവും. ഇപ്പോൾ ഈ പലരും പറയും അബോധാവസ്ഥയിലായിപ്പോയെന്ന്. പക്ഷേ ആ പയ്യൻ്റെ നല്ലതെന്ന് പറയും. കാരണം ഒന്ന് ഓരോ അടി അടിച്ചിട്ട് വീഴുന്ന ആൾക്കാരാണെങ്കിൽ അത്രയും നല്ലത്. കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ കഴിച്ചാൽ അവൻ കപ്പാസിറ്റി അല്ല, അവൻ്റെ ആയുസ് അത്രയും കുറയുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കുടുംബങ്ങളിങ്ങനെ നശിക്കുന്നുണ്ട്. ഇപ്പോഴും അതൊരു ട്രെൻഡായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഏറ്റവും വലുതായിട്ട് കൂട്ടുകെട്ടുകളും മദ്യ ലഹരി വസ്തുക്കളും ഒന്നുമല്ല, നമ്മുടെ കുടുംബമാണ് ഏറ്റവും പ്രാധാന്യം. അത് കഴിഞ്ഞിട്ടേ കൂട്ടുകെട്ടുകൾ കൊടുക്കാവുള്ളൂ. ഇങ്ങനെ മദ്യപിക്കുന്ന കൂട്ട് മദ്യപിക്കാനും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാവുന്ന കൂട്ടുകെട്ടുകൾ, എങ്ങനെ ചെറിയൊരു ബീഡി വലിക്കാനുള്ള കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ പോലും തന്നെ നിങ്ങൾ നോ പറയുക, അവിടെ നിന്ന് ഒഴിഞ്ഞു പോയേക്കുക. കാരണം നിങ്ങൾ തന്നെ നിങ്ങൾ അങ്ങനെ കൂട്ടുകെട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി സ്വയം തോണ്ടുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തുകയാണ്, കുടുംബത്തെ തന്നെ തകർക്കുകയാണ്. ഇനിയെങ്കിലും ഇതൊന്ന് ഉപേക്ഷിക്കുക. ലഹരി ഇല്ലാതെയും നമുക്ക് ജീവിക്കാനൊക്കെ പറ്റും. പക്ഷേ ലഹരി തന്നെയാണ് ജീവിതം എന്ന് ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ജീവിതമല്ല, മരണവുമല്ല, ഒരു കോമാ സ്റ്റേജ് എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു അവസ്ഥയാണ്.